Kannanachu kitchen Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫോട്ടോ ഫ്രെയിം ചെയ്യണതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണേ കേട്ടോ.
ഫോട്ടോ ഫ്രെയിം ചെയ്യാനുള്ള ഒരു ചെറിയ പരിപാടി കേട്ടോ. ഇതാണ് ക്ലാമ്പ്. ഫോട്ടോ ഫ്രെയിം ഉറപ്പിക്കാനുള്ള ഒരു ക്ലാമ്പാണ്. ഹെവി വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട്, ഒരു ഒത്തിരി വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ക്ലാമ്പാണ് യൂസ് ചെയ്യണത്. ഇത് എപ്കോയുടെ ബ്ലാക്ക് ഷെയ്ഡിലുള്ള ക്ലാമ്പാണ്. ഇതേ എപ്കോ രണ്ട് ക്ലാമ്പാണ് വരുന്നത് കേട്ടോ. ഒരു സെറ്റിനകത്ത് നാല് ക്ലാമ്പാണ്. ഇങ്ങനെയാണ് ഫിറ്റിങ് വരുന്നത് കേട്ടോ. ലോക്കിംഗ് സിസ്റ്റമാണ് കേട്ടോ. അടിപൊളി ഒരു മെത്തേഡായിട്ട് ചെയ്യണ ഒരു വർക്കാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോ ഫ്രെയിം ഫുള്ളായിട്ടും പണിത് കഴിഞ്ഞ് ഫോട്ടോയും പിടിപ്പിച്ച് ഇനി നമ്മൾ ഭിത്തിയിൽ, ആ കാണുന്ന ഭിത്തിയിൽ അവിടെയാണ് ഫിറ്റ് ചെയ്യണത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ക്ലാമ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലാമ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഫ്രെയിമേൽ പിടിപ്പിക്കുമ്പോൾ ഈ ലോക്ക് താഴത്തേക്കും ഭിത്തിയിൽ പിടിപ്പിക്കണത് നേരെ മുകളിലേക്കും വേണം, ഓപ്പോസിറ്റ് സൈഡും വേണം. അപ്പോൾ ഇത് ക്ലാമ്പ് പിടിപ്പിക്കുമ്പോൾ നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് വേണം ചെയ്യാൻ, ഇത് താഴത്തേക്ക് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഒരു അളവ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ എളുപ്പമുണ്ടാവും. ഇപ്പം നമ്മൾ ഇവിടുന്ന് 11 ഇഞ്ച് ഈ അകലം, ഇതിൻ്റെ എൻഡിൽ 11 ഇഞ്ചും ഇവിടുന്ന് ഈ ഫ്രെയിമിൻ്റെ ഈ എൻഡിൽ നിന്ന് ഈ എൻഡ് വരെയും 5 ഇഞ്ചാണ് അളവ് വെച്ചത്. അപ്പോൾ ഇങ്ങനെ അളവ് വെച്ചിട്ട് ഫിറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ മാർക്ക് ചെയ്യാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്തേക്കണത് 5 ഇഞ്ചും ഇവിടുന്ന് 11 ഇഞ്ചും അളവാണ് വെച്ചേക്കണത്. സെയിം അവിടെ തന്നെ അങ്ങനെ തന്നെ സെയിം അളവിൽ തന്നെ വെച്ചിട്ടുണ്ട്. മൾട്ടിവുഡ് നമ്മൾ ഉഡ്ഫിലിൽ ഒട്ടിച്ചേക്കുവാണ് ഈ ഒരു പീസ്, അതിൻ്റെ ലെവൽ വരാൻ പാകത്തിന്. ഇപ്പോൾ ഈ ക്ലാമ്പ് നിൽക്കുന്നത് കറക്റ്റ് ഈ ലെവലിലാണ്, ഈ റീപ്പറിൻ്റെ അതേ ലെവലിൽ തന്നെയാണ് ഈ ക്ലാമ്പ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ അരയിഞ്ച് പീസ് വെച്ചാണത്. ഇത് കറക്റ്റ് മുക്കാലിഞ്ച് ഈ ഷീറ്റും ഇതും തമ്മിൽ കറക്റ്റ് മുക്കാലിഞ്ച് ഗ്യാപ്പാണ്, കറക്റ്റ് മുക്കാലിഞ്ച് കനമുണ്ട്. പക്ഷെ നമ്മൾ വെച്ചേക്കണത് ഇതും കൂടെ വരാൻ വന്ന് ഒത്തിരി തടിപ്പില്ലാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കണത് കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് മുക്കാലിഞ്ച് ഈ ഹൈറ്റിൽ തന്നെയാണ് ഈ പീസിൻ്റെ ടോപ്പ് വന്നേക്കണത്. ഇനി അടുത്ത ക്ലാമ്പ് വരുമ്പോഴും ഈ ലെവലിൽ തന്നെ വരുള്ളൂ, കൂടുതൽ വരില്ല. ഇത് വെച്ച് കാണിച്ചു തരാം. ഇതേ കിടക്കുന്ന ക്ലാമ്പ്, ഇതാണ് ക്ലാമ്പ്. ഇത് ഇനി ഓപ്പോസിറ്റ് സൈഡിൽ കയറുമ്പോൾ ദേ ഭിത്തിയിൽ ഇങ്ങനെയാണ് വന്നെ. ഭിത്തിയിലേക്ക് നമ്മളിത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തൂക്കിടാവുന്ന പരുവത്തിലാണ്, തൂക്കി ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ഈ ലെവൽ വിട്ട് ഒത്തിരി പൊക്കം മഞ്ഞില്ല. അപ്പോൾ കറക്റ്റ് ഭിത്തിയിൽ പതിഞ്ഞ് നിൽക്കും, ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. അതായത് പല്ലിയൊന്നും ഇതിൻ്റെ അകത്ത് കയറി പോവില്ല. അതുപോലെ ഗ്യാപ്പ് ഫില്ല് ചെയ്താണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ഗ്യാപ്പ് വന്നാൽ ഒരു നൂല് ഒന്ന് ഒരു കാലിഞ്ച് നൂല് ഗ്യാപ്പ് വന്നാൽ അപ്പോൾ പല്ലി ഇതിൻ്റെ അകത്ത് കയറി മുട്ടയിട്ട് ഇരിക്കും. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് വരാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനേക്കാളും ഒരു നൂല് കുറഞ്ഞ കനത്തിന് ഇത് ചെയ്തേക്കണത്, മൾട്ടിവുഡ് ചെയ്തേക്കണത്. അപ്പോൾ ഇതോടുകൂടി കറക്റ്റ് മുക്കാലിഞ്ച് കനം ഇപ്പോൾ വെച്ച് കാണിച്ചു തരാം. കറക്റ്റ് മുക്കാലിഞ്ച് ഗ്യാപ്പാണ് കേട്ടോ, ലെവലിലാണ് നിൽക്കണത് കേട്ടോ, മാറ്റമൊന്നുമില്ല.
ഇനിയും ഭിത്തിയിൽ ഈ അളവിന് ഈ ക്ലാമ്പ് ഉറപ്പിക്കണം. ആ ഭിത്തിയിലാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഈ ക്ലാമ്പ് ഉറപ്പിക്കണം കറക്റ്റ് അളവിന്. ഇനി അതിനുള്ള അളവാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. എപ്കോടെ ക്ലാമ്പാണ്, മറന്നുകൊണ്ട് എപ്കോടെ നല്ല അടിപൊളി സാധനമാണ്. നല്ല വെയിറ്റ് പിടിക്കും ഈ ക്ലാമ്പേൽ കേട്ടോ. തൂക്കാൻ എളുപ്പമാണ്. തൂക്കാനാണെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ തൂക്കാനാണെങ്കിൽ നമ്മൾ ഇത് ഭിത്തിയിൽ ഉറപ്പിച്ചേക്കാണ്. ഇതിങ്ങനെ തെന്നിച്ച് ഇതിങ്ങനെ ഭിത്തിയിൽ ഉറപ്പിച്ചെന്ന് വിചാരിച്ചാൽ നമ്മളിങ്ങനെ തെന്നിച്ച് ഇങ്ങനെ കയറ്റി സൈഡിൽ നിന്ന് കയറ്റിയിടാൻ പറ്റും. അല്ലാതെ കൊളുത്തി മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കിയിടാനും പറ്റും. രണ്ട് രീതിയിലും ഇത് ലോക്കാക്കാൻ പറ്റും കേട്ടോ.
അപ്പം നമ്മൾ വാട്ടർ ലെവൽ അനുസരിച്ചൊക്കെ സ്പിരിറ്റ് ലെവൽ അനുസരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. സെറ്റിൽ നിന്ന് എത്ര ഇഞ്ചൊക്കെ ഉണ്ടാവും? ഒരടി കൂടുതലുണ്ടാവും അല്ലടാ? ഒരടി കൂടുതൽ ഇപ്പോൾ പൊക്ക ഹൈറ്റ് വെച്ചേക്കതെ സെറ്റിൽ നിന്ന് താങ്ങാൻ കൊടുത്ത വെച്ചാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഉറപ്പിച്ചിട്ടില്ലെന്ന് വരയ്ക്കാൻ വേണ്ടി വെച്ചാൽ കേട്ടോ. അപ്പോൾ ക്ലാമ്പിനുള്ളത് വരയ്ക്കണം. ആ വരച്ചേ, നൈസായിട്ട് വരച്ചേ കേട്ടോ. ആ ടോപ്പിലൊരു ഒരടി മാറി വരാൻ പാകത്തിന് വരയ്ക്കണം കേട്ടോ. ഇവിടെ ടോപ്പിൽ ഒരടി മാറി അങ്ങോട്ട് ഇച്ചിരി അങ്ങനെ കറക്റ്റ് ലെവലിൽ വരയ്ക്കണം കേട്ടോ. ഈ അങ്ങനെ ആ അവിടെ ഒരടി മാറി ഒരടി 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 ആ അവിടെ നിന്ന് വരച്ചോ. ആ മതി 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 മതി. ഇനി ഇവിടെ ഒരു 4 ഇഞ്ച് താഴ്ത്തിക്ക് ഇറക്കി. ആ അവിടെ വരച്ചോ. ആ മതി. ഇനി ഇപ്പുറ സൈഡിലോ കേട്ടോ. മതി, ചെറിയൊരു വര കേട്ടോ, ഒത്തിരി വേണ്ട കേട്ടോ.
നമ്മൾ ഈ വരയ്ക്കുന്ന വരയിൽ നിന്ന് വേണം നമ്മൾ അളവ് വെച്ചേക്കണ 11 ഇഞ്ചും 5 ഇഞ്ചും മാർക്ക് ചെയ്യാനായിട്ട്. അതിന് വേണ്ടിയാണ് നമ്മൾ സൈഡ് മാർക്ക് ചെയ്യണത്. പെൻസിലിനാണ് മാർക്ക് ചെയ്യുന്നത്, പേനയ്ക്ക് മാർക്ക് ചെയ്യരുത്. മാർക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ ക്ലാമ്പ് വെച്ച് 4 തുളയും മാർക്ക് ചെയ്ത്
മാർക്കിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയത്തെ മാർക്കിങ് താഴത്തെ മാർക്കിങ് ഇത് തൂക്കി കഴിഞ്ഞിട്ട് മാർക്ക് ചെയ്യാം അല്ലേ? അത് നല്ലത്. താഴെ ഒരു ക്ലാമ്പ് കൂടെ അടിക്കാനുണ്ട്. താഴെ ഒരു ക്ലാമ്പ് കൂടെ ഉണ്ട്. ഒരു അത് ക്ലാമ്പ് തടാ.
താഴെ വെക്കണ ക്ലാമ്പ് ഫോട്ടോ ഹുക്ക് എന്നൊക്കെ പറയും. ഇതിന് കണ്ടോ, ഈ എപ്കോഡ് തന്നെയാണ് ഫോട്ടോ ഹുക്ക് എന്ന് തന്നെ പറയും. ഈ സാധനം വെക്കാൻ പോണത്, താഴെ വെക്കാൻ പോണത്. അത് നീങ്ങി നീങ്ങി പോകാതെ അനങ്ങാതെ കയറി വെക്കണൊരു ഇതാണ് കേട്ടോ. ഈ നാലെണ്ണം ഇത് നാലെണ്ണം വേണി വെക്കാം. ഫോട്ടോ ഹുക്ക് നമ്മളിപ്പോൾ താഴെ ഫോട്ടോയുടെ ഹുക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അനങ്ങാതിരിക്കാനും പിടിച്ച് പൊക്കുമ്പോൾ അനങ്ങാതിരിക്കാനൊക്കെയായിട്ട് നമ്മൾ ക്ലാമ്പ് ചെയ്യണത് കണ്ടോ. നമ്മൾ ആ കറക്റ്റ് മാർക്കിംഗ് ഒക്കെ ചെയ്ത് സ്ക്രൂ ഒക്കെ പിടിപ്പിച്ച് ക്ലാമ്പും പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തൂക്കിയിടുന്ന രംഗമാണ് ഇനി ചെയ്യാനുള്ളത്. അതാണ് നമ്മൾ ചെറിയ ടാസ്ക്. കറക്റ്റായിട്ട് വീഴിക്കണം. അങ്ങോട്ടും തെന്നിച്ചാൽ ഫുൾ പെയിൻറ്റിങ് ഫുള്ളും കഴിഞ്ഞാൽ അത് നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ.
ആദ്യം ഇത് കാണത്തില്ലായിരുന്നു.
എനിക്കത് കൈപ്പാ.
എന്താ ഭംഗി ആ ഫോട്ടോയുടെ ലുക്ക് കണ്ടോ? ആ സെറ്റിയുടെ അതേ നീളത്തിൽ 5 അടി നീളത്തിൽ തന്നെയാണ് ആ ഫോട്ടോ ഫ്രെയിം ചെയ്തേക്കണതും. അത്രയും വലിയ ഫോട്ടോയാണ്. 4 അടി ഹൈറ്റും 5 അടി നീളമുണ്ട് കേട്ടോ. അടിപൊളിയാണ്.
നമ്മൾ ക്ലാമ്പൊക്കെ ഉറപ്പിച്ച് ഫോട്ടോ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ഗ്യാപ്പൊന്നുമില്ല, സൈഡ് ഗ്യാപ്പിലാണോ? സൈഡ് ഗ്യാപ്പില്ല. ഇതാണോ ഒരു അരനൂല ആണോ? ഇത്രയും ഗ്യാപ്പുള്ളൂ, പല്ലി കയറാവുന്ന ഗ്യാപ്പില്ല. ഫുള്ളും അങ്ങനെ രണ്ട് സൈഡിലും അടിയിൽ മാത്രമുണ്ടോ സെയിം ഗ്യാപ്പ്, എല്ലായിടത്തും ഗ്യാപ്പ് കുറവ്. ആണെങ്കില്ല. ഇപ്പം താഴെയും ക്ലാമ്പ് വെച്ചിട്ടുണ്ട്, മുകളിലും ക്ലാമ്പ് വെച്ചിട്ടുണ്ട്, ഫുള്ളായിട്ടും ക്ലാമ്പ് വെച്ചേക്കാം. ഇതാണ് ഫോട്ടോ. ഓയിൽ പെയിൻറ്റിംഗ് ആണ്, അടിപൊളി ഫോട്ടോയാണ്. ഫ്രെയിം വർക്ക് അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തേക്കണെയാണ്. 4 ഇഞ്ച് വീതിയുണ്ട് ഫ്രെയിമിന് കേട്ടോ, 4 ഇഞ്ച് വീതി. ലിവിങ് റൂമിലെ വർക്കാട്ടോ. അടിപൊളി.